ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ജലദോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ അടുത്ത മോഹനായിട്ട് വീട്ടിലെ കല്യാണം ആയതുകൊണ്ട് ഇന്നലെ വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല, ഭയങ്കര സൗണ്ടായിരുന്നേ. ഇന്നും അതാ അവരുടെ പാട്ടൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, പാട്ട് കേൾക്കാതിരിക്കും, ഭയങ്കര പാട്ടാട്ടോ. എങ്കിലും ഞാൻ വിചാരിച്ച് പാട്ട് നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇന്നലെ ഇട്ടില്ല, അപ്പോൾ ഇന്നും കൂടെ കിട്ടില്ലേൽ. ഇന്നലെ ഒത്തിരി പേര് ചോദിച്ചായിരുന്നു കേട്ടോ, എന്താ വീഡിയോ ഇല്ല ഇല്ല എന്നുള്ളത്. അപ്പോൾ ഇന്നും കൂടെ ഇട്ടില്ല പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ രാവിലെ തന്നെ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാട്ടൊക്കെ ഉണ്ടാവും, എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. പോയാലോ വീഡിയോയിലേക്ക്. അപ്പോൾ അതാ നമ്മൾ കഴിഞ്ഞ ദിവസം ഈ പീസ് ലില്ലി മാത്രം വെച്ചിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കോ, ഇങ്ങനത്തെ ഫുൾ പോട്ടുകളാട്ടോ കേട്ടോ നമ്മൾ തരുന്നത്. അതിൽ നല്ല ഓർഡറും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒക്കെ കൊടുക്കാനുണ്ട്. നമ്മൾ വ്യാഴാഴ്ച മുതൽ ആർക്കും ഒന്നും കൊടുത്തിട്ടില്ല. അപ്പം ഇന്നും ഈ വ്യാഴം വരെ കൊണ്ട് തീർക്കണം, ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ചയിലെന്ന് വിചാരിച്ച് നിൽക്കുന്നു. അപ്പോൾ അതിനിടയ്ക്ക് നമുക്കിന്ന് ഓർഡർ വരുന്നതും ഉണ്ടാവുമല്ലോ. അങ്ങനെ എനിക്കിങ്ങനെ വൈകലില്ല കേട്ടോ. പക്ഷേ അന്ന് പിന്നെ ആർക്കും വേണ്ടാന്ന് വ്യാഴം കൊടുത്തു, വെള്ളി ശനിയും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. വേണമെന്ന് പറയുന്നവർക്ക് മാത്രമാണ് നമ്മൾ വെള്ളി ശനിയൊക്കെ കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ പീസ് ലില്ലിയാണ് ഈ സുന്ദരിക്കുട്ടി. ഇതേ പോട്ട് സെയിമിലായിരിക്കും കേട്ടോ നമ്മൾ തരുന്നത്. എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കുക. അപ്പോൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു കേട്ടോ പീസ് ലില്ലിക്ക് പൂ വരുന്നില്ല എന്ന്. പക്ഷേ ഇത് വെരിക്കേറ്റഡ് പീസ് ലില്ലിയാ കേട്ടോ. ഇതിൻ്റെ തന്നെ ഒരു നാടനുണ്ട്, അതിലാണ് പൂ വരാത്തത് കേട്ടോ. ഇതിൽ നല്ല അടിപൊളി പൂ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് അലോക്കേഷ്യ ആയിരിക്കും അല്ലേ? ഞാനിങ്ങനെ അലോക്കേഷ്യ എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് ഞാൻ നനച്ചപ്പോൾ ഇച്ചിരി ഇതായിപ്പോയി കേട്ടോ. ഈ ഒരു വെറൈറ്റി ആട്ടോ. ഇതുണ്ടല്ല, ഫുൾ തിക്കും തൈകളുണ്ട് കേട്ടോ, നല്ല തൈകളുണ്ട്. ഇതിങ്ങനെ ഇലയുണ്ടല്ലോ നന്നായിട്ട് നിന്നായിരുന്നു. ഞാൻ നനച്ചായിരുന്നു നേരത്തെ കേട്ടോ. നനച്ചപ്പോഴത്തേന് ഇതാ അത് വെള്ളം വീണപ്പം ഇങ്ങനെ ആയിപ്പോയതാട്ടോ. കണ്ടില്ലേ എന്ത് സുന്ദരിയാന്ന് നോക്കിക്കേ. ഇതാ ഇങ്ങനെയാട്ടോ ഇത് വരുന്നതേ. ഇതാ കണ്ടോ, ഞാൻ എൻ്റെ സെപ്പറേറ്റ് ഫോട്ടോ ഇട്ട് തരുമ്പം കറക്റ്റായിട്ടിരിക്കും കേട്ടോ. നനച്ചപ്പോൾ ഇല വെള്ളം വീണ് കനം കൊണ്ട് അങ്ങ് മാറിപ്പോയതാട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വെറൈറ്റി ഇതാട്ടോ. ഇതാ നല്ല സുന്ദരിയാണ്. ഇത് വലിയ പോട്ടാട്ടോ. ഇത് ആ മിനിയേച്ചർ വരുന്നതല്ല, കുറച്ചും കൂടെ വലിയ പോട്ട് വന്നിട്ട് നമുക്ക് ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് കലാത്തിയൻ്റെ ഈ ഒരു സുന്ദരിക്കുട്ടിയാണ്. ഇതിൻ്റെ രണ്ട് പോട്ടിൽ ഒരു പോട്ട് തീർന്നു, ഇനി ഒരു പോട്ടും കൂടി ഉള്ളൂ കേട്ടോ. അപ്പം ഇതും നല്ല തിക്ക് പോട്ടാ, കണ്ടില്ലേ, നല്ല അടിപൊളിയല്ലേ നോക്കിക്കേ, നല്ല സൂപ്പർ പോട്ടാട്ടോ. അപ്പം നല്ല സൗണ്ട് ഉണ്ടാവും പാട്ടിൻ്റെ അല്ലേ. അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഞാൻ കുറച്ച് ചെടി എടുത്തു വെച്ചോളൂ കേട്ടോ, ഈ പാട്ടും ഒച്ചപ്പാടും ഒക്കെ ആയിട്ടേ. അപ്പം നമ്മുടെ ബോക്സറിൻ്റെ മിനിയേച്ചറാണ് ഈ വെറൈറ്റി. നല്ല സുന്ദരിയല്ലേ, കണ്ടില്ലേ, ബോക്സറിൻ്റെ മിനിയേച്ചർ വെറൈറ്റി ആട്ടോ. പിന്നെ വന്നിട്ട് നമ്മുടെ കലാത്തിയൻ്റെ ഈ സുന്ദരി കുട്ടിയാണ്. രണ്ട് പോട്ടേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നിരിക്കും കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡ് വന്നിട്ട് മെറൂണാണ് വരുന്നത്. പിന്നെ വന്നിട്ട് നമുക്ക് കലാത്തിയ അല്ല അഗ്ലോണിമേൻ്റെ ഈ ഒരു ഒറ്റ പീസുണ്ട് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു ഇൻഡോർ പ്ലാന്റ്സ് ആണ്, ഫ്ലവർ വരുന്നതാണ്. നല്ല അടിപൊളി സാധനം കേട്ടോ. അത് ഇൻഡോറിൽ സെറ്റ് ചെയ്യണം, നല്ല ഭംഗിയാണ്. തീപ്പെട്ടിക്കൊള്ളി ഇല്ലേ, അതേപോലെയാണ് ഇതിൻ്റെ പൂ. ഒരു തണ്ടിക്ക് പൊന്തി വന്നിട്ട് ഒരു വയലറ്റും ഒരു വൈറ്റും കൂടെ കൂടിയിട്ടുള്ള നല്ല സുന്ദരി പൂവാട്ടോ അതിന് വരുന്നത്. പിന്നെ അടുത്തത് വന്നിട്ട് നമുക്ക് ഈ ഒരു കലാത്തിയാണ്. ഈ കലാത്തിയൻ വേറെ 2-3 പോട്ടുണ്ടായിരുന്നു, എല്ലാം തീർന്നായിരുന്നു. ഇത് ഇന്നലെ കിട്ടിയതാട്ടോ. നോക്കി എന്തൊരു ഭംഗിയല്ലേ ഇവർ നിൽക്കുന്നതാണ്. യെല്ലോയും ഗ്രീനും കൂടെ കൂടിയിട്ട് നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. പിന്നെ നമ്മുടെ അടുത്തത് വന്നിട്ട് ഇതാ ഈ ഒരു എന്തായിരുന്നു, വെൽവെറ്റ് സുന്ദരി. വെൽവെറ്റിൻ്റെ ഒരു ഒറ്റ പീസാട്ടോ. എത്ര ഭംഗിയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്തൊരു സുന്ദരിയാന്ന്. അപ്പോൾ അത് പോയി, ഇത് വേറൊരു പീസാട്ടോ. 2 പീസേ ഉണ്ടായിരുന്നുള്ളൂ, ഒറ്റ പീസായിട്ട് നിൽക്കുന്ന ഒറ്റ പീസാണേലും ഇതിൻ്റെ ഒരു ഭംഗി നോക്കിയിരിക്കുകയല്ലേ, നല്ല സുന്ദരിക്കുട്ടിയല്ലേ നോക്കിക്കേ. ഒരേ ഒരു തൈയാട്ടോ. ഇതൊക്കെ നമുക്ക് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇത് തൈ ഒറ്റ തൈ ആയി വന്നതാട്ടോ, മദർ പ്ലാന്റ് അല്ല, ഇതൊരു തൈ ഉണ്ടായി വന്നതാണ്. അപ്പോൾ ഇതിലൊത്തിരി തൈകളുണ്ടാവും കേട്ടോ. പിന്നെ അടുത്തത് വന്നിട്ട് നമ്മുടെ ഗ്രീൻ കലാത്തിയാണ്, ഈ സുന്ദരി കലാത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തിക്ക് ഫുൾ പോട്ടാണ്. അടുത്തത് വന്നിട്ട് നമുക്ക് ഈ ഒരു വെറൈറ്റിയാണ്. ഇതും വന്നിട്ട് 2 പോട്ടാണ് ഉണ്ടായിരുന്നത്, ഒരു പോട്ട് തീർന്നു, ഈ ഒരു പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ നിന്ന് കുറച്ച് പ്ലാന്റ് ആട്ടോ കൂട്ടുകാരെ വെച്ചിട്ടുള്ളൂ. കാരണം എന്താണെന്നറിയോ, ഇവിടുത്തെ ഒച്ചപ്പാട് കാരണേ അവർ പാട്ട് നിർത്തുന്നതുകൊണ്ട് ഓർത്ത് ഞാൻ കുറേ നേരം നിന്നു, ഒരു രക്ഷയില്ല, അവരൊന്നും പാട്ട് നിർത്തിയില്ല. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. ആ ഇത് കണ്ടോ, അവിടെ നിന്നിട്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ ഭംഗി അറിയാത്തത്. ഇപ്പം നോക്കിക്കേ, നല്ല ഭംഗിയില്ല. ഇത് ഞാൻ മുറ്റത്തോട്ട് എടുത്തു വെച്ചില്ല, പോർച്ചിൽ വെച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഇപ്പം കണ്ടോ, എനിക്ക് അവിടെ നിന്നപ്പോൾ എൻ്റെ ഭംഗി കറക്റ്റ് കിട്ടിയില്ലായിരുന്നു. ഈ ഒരു നല്ല പോട്ടല്ലേ, നല്ല വലുപ്പമല്ലേ നോക്കിക്കേ, നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. അപ്പോൾ ഇതിൻ്റെ 1-2 പോട്ടുകൾ നമുക്ക് തരാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ പോട്ടും കൂടിയുണ്ട്, അത് ഞാൻ വീഡിയോയിൽ വെച്ചിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാലോ ഇതിൻ്റെ റേറ്റൊക്കെ. അപ്പം ഫുൾ പോട്ട് വരുമ്പം അതിൻ്റെ രീതിക്കുള്ള റേറ്റ് ഉണ്ടാവും കേട്ടോ. ഇതാ സുന്ദരിയല്ലേ. അപ്പോൾ ഇതിന് മിനിയേച്ചർ എനിക്ക് ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷേ എല്ലാം തീർന്നു പോയി കേട്ടോ. ഇങ്ങനെ നിൽക്കുമ്പോഴല്ലേ ഇതിൻ്റെ ഒരു ഭംഗി അറിയുന്നുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ പീസ് ലില്ലിയും കണ്ടില്ലേ. ഇത് പീസ് ലില്ലി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു തിക്ക് പോട്ടാണേലും എല്ലാവർക്കും പീസ് ലില്ലി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പീസ് ലില്ലി എന്ന് പറഞ്ഞൊരു വീട്ടിൽ ഏറ്റവും വലിയ ഐശ്വര്യം കൊണ്ടുവരുന്ന കേട്ടോ നമ്മുടെ പീസ് ലില്ലി. ഒരു ശിവഭഗവാനുമായിട്ട് എന്തൊക്കെയോ ഒരു ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ കറക്റ്റ് അറിയാത്തതുകൊണ്ട് നമുക്കത് പറയാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് ഞാൻ ഫുൾ പോട്ട് തരുന്നത് കേട്ടോ. എല്ലാവർക്കും എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ തരുന്നത്. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും വീഡിയോ കണ്ടു കഴിഞ്ഞില്ലേ? അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യാനും അതേപോലെ തന്നെ എന്താ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്തിട്ട് കാണാനും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ കുറച്ച് പ്ലാന്റ് മാത്രമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വെച്ചിട്ടുള്ളൂ. അപ്പോൾ നാളെ നല്ല അടിപൊളി നമുക്ക് കുറച്ചും കൂടെ കൂടുതലൊക്കെ പ്ലാന്റ് വെച്ചിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേന് കല്യാണക്കാരുടെ പാട്ട് നിർത്തി. അതെന്താ പാട്ടെന്നറിയാവോ? അവരവിടെ എന്താ പന്തലൊക്കെ പൊളിക്കും കേട്ടോ. അപ്പം പാട്ടിട്ടതാണ്. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ ദിവസം മോഹനൻ്റെ വീട്ടിലോട്ട് കുറേ ചെടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഇടാനായിട്ട് പറ്റിയില്ല, അതിന് വോയിസ് കൊടുക്കണം. അപ്പോൾ ഇടാൻ പറ്റാത്തതുകൊണ്ട് കേട്ടോ അത് ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഒത്തിരി പേര് റേറ്റിൻ്റെ കാര്യം ഞാൻ എന്നും വീഡിയോ പറയുന്നത് എനിക്ക് റേറ്റ് പറയാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അതേപോലെ തന്നെ എങ്ങനെയാണ് ചെടി മേടിക്കുന്ന നമ്പറില്ല, നമ്പർ എന്താ വീഡിയോയ്ക്ക് താഴെ നമ്മൾ എല്ലാ വീഡിയോയിലും നമ്പറുണ്ടാവും. ഇനി ഒരു വീഡിയോയിൽ നമ്പർ കണ്ടില്ലെങ്കിൽ നിങ്ങൾ അടുത്ത വീഡിയോ ഒന്ന് എടുത്ത് നോക്കിയാൽ മതി കേട്ടോ, നമ്പർ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്പർ കൊടുക്കാതെ നമ്മൾ എന്തായാലും വീഡിയോ ഇടിയല്ല. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കണമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിൽ വരാൻ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ എന്താ നമ്പറിൽ വിളിച്ചോ കേട്ടോ, എന്നെ വിളിച്ചാൽ മതി കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അറിയത്തില്ലെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ വാട്സപ്പൊക്കെ ആയിട്ട് ആക്കിയിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ബായ്.